നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു കലാകാരനുണ്ട്, നമ്മുടെ സ്വന്തം കലാകാരൻ. ഏറെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനാണ് അർജുൻ കെ പി. കന്നഡ പദ്യം ചൊല്ലിലാണ് അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? കന്നഡ പദ്യം ചൊല്ല് നല്ലൊരു ഒന്നാം സമ്മാനം മേടിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതല്ലേ?
ആ, അതെ.
ആ, ഒരു നല്ലൊരു ചിരി തന്നെ. ആ, ഓക്കെ, പറയ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
ഇന്ന് സംസ്കൃതം പദ്യമായിരുന്നു.
ആ,
അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് കിട്ടി. പിന്നെ കന്നഡ പദ്യത്തിന് അന്ന് നല്ല ടൈറ്റായിരുന്നു. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പെട്ടെന്നുള്ളൊരു ഞെട്ടൽ പോലെ ഫസ്റ്റ് കിട്ടലായിരുന്നു. വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് അത് നോണയല്ലേ? സത്യം പറ.
കാര്യം ഞാൻ ആദ്യമൊന്നും പ്രതീക്ഷിച്ചിട്ടാ. കഴിഞ്ഞ കൊല്ലം
ഇത്രയും കഴിവുള്ള ഒരാൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ, ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരാൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
എന്നെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നവരുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയി. കാരണം പലരുടെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനാവും ചില സമയത്ത്. അതുപോലെ എനിക്കും തോന്നിയായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വളരെ ഞെട്ടിപ്പോയി. സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
അല്ല, ഞാനവിടെ ഞങ്ങളവിടെ സ്റ്റേജിന്റെ ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തല്ലോ. ഇതിനിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? ഓക്കെ, ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനൊരു സ്റ്റേജ് വേദിയിൽ വരുന്നത്?
അല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു.
ഇത് തന്നെയാണോ കന്നഡ പദ്യം ചൊല്ലാണോ?
ആ, ഇത് രണ്ടും തന്നെ.
കന്നഡ പദ്യം ചൊല്ലാണ്.
ആ, സംസ്കൃത പദ്യം, കന്നഡ.
അന്ന് എന്തെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ? സമ്മാനങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ആ, ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു രണ്ടെണ്ണം.
ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെന്തിനാണ് ഈ വർഷം ടെൻഷൻ വന്നിരുന്നത്? അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരുന്നത്?
എന്തോ നല്ല ആളുടെ.
ആരാണ് ഗുരു? ആരാണായിരുന്നു?
കന്നഡ പദ്യം നമ്മുടെ സ്കൂളിലുള്ള ഒരു ടീച്ചറുടെ മകളാണ്. അപ്പം ആ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം
സ്വന്തം പഠിപ്പിക്കുന്ന സ്കൂൾ, പഠിക്കുന്ന സ്കൂൾ. Okay okay okay
ആ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിനി.
ഓക്കെ.
പിന്നെ സംസ്കൃതം പദ്യം നമ്മുടെ സ്കൂളിൽ തന്നെ സംസ്കൃതം മാഷായിട്ടുള്ള അജയ് കുമാർ എന്ന് പറഞ്ഞ മാഷാണ്. നമ്മുടെ സ്വന്തം മാഷാണ്. അപ്പോൾ മാഷാണ് എപ്പോഴും പഠിപ്പിച്ചറില്. കഴിഞ്ഞ കൊല്ലം മാഷാണ് പഠിപ്പിച്ചെന്ന്. അങ്ങനെ
അവരിപ്പോ കൂടെ വന്നിട്ടുണ്ടോ? ഇന്ന് കൂടെ വന്നിട്ട് ഇന്ന് ആരാ കൂടെ വന്നിട്ടുള്ളത്?
ആ, ഇന്ന് സംസ്കൃതം സാറിനോട് വന്നിട്ടുള്ള.
അവരെന്താണ് പെർഫോം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവരെന്താണ് പറഞ്ഞത്?
കൺഗ്രാറ്റ്സ്,
ആ, കൺഗ്രാസ് മാത്രമേ ഉള്ളോ?
അടുത്ത കൊല്ലം നന്നായിട്ട് പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
അടുത്ത കൊല്ലം നന്നായിട്ട്, ഇന്ന് നല്ല, ഈ പ്രാവശ്യം നന്നായി നല്ല രീതിയിൽ ചെയ്ത്.
പ്രാവശ്യം നന്നായിട്ട് അതുപോലെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
Okay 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 okay. ഇനി സ്റ്റേറ്റ്സിലെത്തുമ്പോൾ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ? സ്റ്റേറ്റ്സിലെത്തുമ്പോൾ വേറെ ആരെങ്കിലും, I mean വേറെ നമ്മുടെ ടീച്ചർമാർ മാറ്റുന്നോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ?
എല്ലാം കിടക്കുന്നു, ഇത്രയും എത്തിയുള്ളൂ. ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം.
വേറെ സ്കൂളിൽ നിന്ന് ആരെങ്കിലും വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ഇങ്ങനെ മനസ്സിലായില്ല.
വേറെ സ്കൂളിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? നമ്മൾ വേറെ എന്തെങ്കിലും പെർഫോമൻസ് എന്തെങ്കിലും ആയിട്ട് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ഞാൻ അധികം ശ്രദ്ധിച്ചില്ല.
എന്തെങ്കിലും പെർഫോമൻസ് ആയിട്ട്, I mean ഡാൻസോ പാട്ട്, ഡാൻസ്, നാടകം എന്തെങ്കിലും ആയിട്ട് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? ആരുമില്ല, ഒരാൾ മാത്രമേ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ളൂ.
സ്കൂൾ സംഘഗാനം വന്നിട്ടുണ്ട്.
അതെയോ? ഏത് സ്കൂളിന്റെ പേരൊന്നും പറഞ്ഞില്ല, അത് ഞാൻ കേട്ടില്ലായിരുന്നു. അത് ഞാൻ ഓക്കെ.
ജാനകി മെമ്മോറിയൽ UP school Cherupuzha.
ആ, അത് പിന്നെ എപ്പോഴും നമ്മുടെ അല്ലേ, നമ്മൾ എന്തൊരു പ്രോഗ്രാം അതിന് നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു സ്കൂൾ തന്നെയാണ് ജാനകി മെമ്മോറിയൽ സ്കൂള്. അതെ, ഒരുപാട് പ്രോഗ്രാമുകളിൽ എല്ലാ പെർഫോമൻസുകളിലും നമ്മുടെ മുന്നിലെത്തുന്ന ഒരു സ്കൂൾ തന്നെയാണ് ജാനകി മെമ്മോറിയൽ അല്ലേ?
അതെ അതെ,
ആ, അപ്പം അവിടുന്ന് ഒരു രണ്ടുപേര് മാത്രമേ വന്നുള്ളൂ, ആകെ ചെറിയത് മാത്രമേ വന്നുള്ളൂ.
സംഘഗാനം വന്നിട്ടുണ്ടായിനി. പിന്നെ വേറെ 2-3 ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എന്താ വെച്ചാൽ ഇപ്രാവശ്യം നമ്മുടെ പരിപാടിയൊക്കെ കുറേ ലേറ്റായിട്ട് തുടങ്ങിയ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് പ്രാക്ടീസിനൊന്നും അധികം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് ഇത്രയും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തല്ലോ.
ഇത് തലനാഴിക.
അല്ലേ? ഇത്രയും നല്ല രീതിയിൽ തന്നെ എന്ത് പെർഫോം ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു നമ്മുടെ നെക്സ്റ്റ് സ്റ്റേറ്റിൽ പോകുമ്പം എന്താണ് നമ്മൾ പുതിയ എന്താണ് ഒരു ഇത് ചെയ്യുന്ന, ആരാ എന്തായിരിക്കും, ഏത് ലെവലിലായിരിക്കും പെർഫോം ചെയ്യാം?
ഫസ്റ്റാണ് പ്രതീക്ഷിക്കുന്നത്.
ഫസ്റ്റ് ആകണം തന്നെയാണോ?
അതെ, വാശിയാണ്.
ഫസ്റ്റ് ആകണം തന്നെയാണ്.
ആ,
തീർച്ചയായിട്ടും അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thanks,
ഒരുപാട് ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ വന്നതിന് ഒരുപാട് സന്തോഷം. ഓക്കെ, നമ്മുടെ kannurvision തരുന്നൊരു സമ്മാനമുണ്ട്. Thank you, thank you.
welcome.